36 വർഷമായിടാ മനസ്സേ ഞാൻ പോലീസിൽ. ഇതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായ പല ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തുവാടാ പെന്നിക്കഴിവറി, നിനക്ക് എന്തിനാ? ഓടിവാ കണ്ണാ, ചാടിവാ പൊണ്ണേ. ഹലോ, നീ ആരെയാണ് ഈ പേടിപ്പിക്കുന്നേ? എന്നെ? നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ. കത്തിച്ചളയും കുടുംബത്തോടെ. ഇനി ഞാൻ പറയും, നീ കേക്കും.
ഹായ് ഹലോ എല്ലാവർക്കും TIMES OF MOVIESിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ ആരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതെ, നമ്മുടെ ജോർജ് സാറിനെ കുറിച്ച്. തുടരും സിനിമയിലെ ഒരു ഒന്നൊന്നര വില്ലൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തുടരും എന്ന സിനിമ കണ്ടിരുന്ന ഓരോ പ്രേക്ഷകൻ്റെ മനസ്സിലും തങ്ങി നിൽക്കുന്ന ഒരു രൂപമുണ്ട്, ജോർജ് സാർ. വില്ലൻ എന്ന് പറഞ്ഞാൽ പോരാ, ഒന്നൊന്നര വില്ലനായി മലയാളിയുടെ മനസ്സിൽ കുടിയേറിയ താരമാണ് പ്രകാശ് വർമ്മ. സിനിമയിൽ പുതുമുഖമാണെങ്കിലും പരസ്യചിത്രരംഗത്തെ അതികായകൻ ആണ് ഇദ്ദേഹം. നടൻ NF വർഗീസിനെ അനുസ്മരിച്ച ഒരു നടൻ എന്നാണ് ഒട്ടുമിക്ക സിനിമാ പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ബാംഗ്ലൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരസ്യചിത്ര സ്ഥാപകനായ നിർവാണയുടെ സ്ഥാപകനാണ് പ്രകാശ് വർമ്മ. അന്തരിച്ച അഭിനേതാവ് ശ്രീ ജഗന്നാഥ വർമ്മയുടെ അനന്തരവൻ നടൻ മനു വർമ്മയുടെ സഹോദര സ്ഥാനം ഒക്കെയുണ്ട് ആലപ്പുഴക്കാരനായ പ്രകാശ് വർമ്മയ്ക്ക്. നമുക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഇതുപോലത്തെ നല്ല നല്ല ആഡുകൾ നമുക്ക് സമ്മാനിച്ച നിർവാണ കമ്പനിയുടെ ഉടമസ്ഥനാണ് നമ്മുടെ എല്ലാം ജോർജ് സാർ. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ ആസ്തിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. പ്രകാശ് വർമ്മ നടൻ എന്നതിലുപരി വേൾഡ് ഫേമസ് അഡ്വർടൈസ്മെൻറ്റുകളുടെ സംവിധായകൻ കൂടിയാണ്. പ്രകാശ് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പത്നിയും ഇതേ രംഗത്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അടുത്തിടെ മണിയൻപിള്ള രാജു ഒരു നാഷണൽ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രകാശിൻ്റെ വരുമാനത്തെക്കുറിച്ച് കൂടി സംസാരിക്കുന്നത്. ഒരു പരസ്യത്തിന് 1 കോടിയൊക്കെ വാങ്ങുന്ന ആളാണ്. ലംബോർഗിനി മുതൽ ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട്. പക്ഷേ ആൾ ഭയങ്കര സിമ്പിളാണ്. 800ഓളം ആഡുകൾ പ്രകാശ് വർമ്മ ചെയ്തിട്ടുണ്ട്. അന്തരിച്ച അഭിനേതാവ് ശ്രീ ജഗന്നാഥ വർമ്മയുടെ മൂത്ത സഹോദരൻ്റെ പുത്രനാണ് പ്രകാശ്. നടൻ മനു വർമ്മയുടെ സഹോദരസ്ഥാനം ആണ് പ്രകാശിന്. ആലപ്പുഴക്കാരനായ പ്രകാശ് വർമ്മയ്ക്ക് കൊച്ചിയിലും ബാംഗ്ലൂരും അടക്കം നിരവധി ആഡംബര വസ്തുക്കളുണ്ട്. നാട്ടിൽ നക്ഷത്രമന എന്ന മനോഹരമായ വീട് അദ്ദേഹം പണിതിട്ടുണ്ട്. പഴയ വീടും സ്ഥലവും വർമ്മ വാങ്ങി പുനർനിർമ്മിച്ചാണ് നക്ഷത്രമന ആക്കിയത്. മമ്മൂട്ടിയുടെ ജന്മസ്ഥലമായ ചെമ്പിന് സമീപമുള്ള പൂന്തോട്ടത്തിലാണ് നക്ഷത്രമന. മൂവാറ്റുപുഴ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ ചുറ്റുപാടുകളെല്ലാം വളരെ ഭംഗിയും ശുദ്ധവായു ആവശ്യത്തിന് അധികവും ലഭിക്കുന്ന സ്ഥലമാണ്.
വീടിന്റെ വാതിലും ഗ്ലാസ് ജനാലകളും നദിയുടെ സൗന്ദര്യം ആസ്വദിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിന്റെ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു നാലുകെട്ടിന്റെ ഭംഗിയും ലാളിത്യവും ആണ് നക്ഷത്രമനയുടെ പ്രധാന ആകർഷണം. ആലപ്പുഴ SD കോളേജിൽ നിന്നും ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം സിനിമാ സംവിധാന മോഹവുമായി മലയാള സിനിമയിൽ സംവിധാന സഹായിയായി പ്രവർത്തിച്ചു. ലോഹിദാസ്, VG Thampi എന്നിവരുടെ ചിത്രങ്ങളിൽ പ്രവർത്തിച്ച അദ്ദേഹം പിന്നീട് VK പ്രകാശത്തിന്റെ പരസ്യ ചിത്രങ്ങളിലും സംവിധാന സഹായിയായി. 2001-ലാണ് പ്രകാശും ഭാര്യ സ്നേഹ ഐപ്പിയും ചേർന്ന് നിർവാണ എന്ന പരസ്യ നിർമ്മാണ സ്ഥാപനം ആരംഭിക്കുന്നത്. Vodafone, Titan, Incredible India, Kerala tourism, Madhya Pradesh tourism, Bajaj Frooti, Airtel, Pepsi തുടങ്ങി അനേകം ബ്രാൻഡുകൾക്ക് വേണ്ടി പ്രകാശ് പരസ്യചിത്രങ്ങൾ സംവിധാനം ചെയ്തു. മലയാള സിനിമയിൽ സംവിധാന സഹായിയായി ആദ്യകാലത്ത് പ്രവർത്തിച്ച പ്രകാശ് വർമ്മ ലാൽ ജോസ് സംവിധാനം ചെയ്ത ഏഴ് സുന്ദര രാത്രി എന്ന ചിത്രത്തിന്റെ പരസ്യ പ്രചാരണത്തിന്റെ ഭാഗമായി പെട്ടിടാം ആരും ആപത്തിൽ എന്ന ഗാനം സംവിധാനം ചെയ്തു. നിർവാണയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ സ്നേഹ ഐപ്പാണ് പ്രകാശിന്റെ ഭാര്യ. പ്രണയവിവാഹമായിരുന്നു. ബാംഗ്ലൂരിൽ സ്ഥിര താമസക്കാരായ ഇവർക്ക് 3 കുട്ടികളുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ജോർജ് സാറിനെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, ജോർജ് സാറിന്റെ കഥകളും. ഇനിയും ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോകൾക്കായി TIMES OF MOVIES subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.